ആർക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ആരുടെ മുമ്പിലാണ് സമർപ്പിച്ചത്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ലോകത്ത് സമർപ്പിച്ചു. അന്നിവിടെ ഉള്ളത് ആരാ? മഹാനായ അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരായ സഹാബത്തല്ലേ? വേറെ ഒരു തെളിവും ഇവിടെ കാണാനില്ല. അള്ളാവിന്റെ റസൂല് പഠിപ്പിച്ച അതേ ദീനിന്റെ ഒന്നാം നമ്പർ പകർപ്പായ മഹാന്മാരായ സഹാബത്താണ് ദീനിന്റെ തെളിവ്. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മഹാന്മാർ. അപ്പൊ തോന്നുന്നത് മനസ്സിലാകണില്ല, മനസ്സിലാകണത് തോന്നുന്നില്ല. അതിന്റെ പേരെന്താ അറിയോ? അതിന്റെ പേര് ഖുർആനും സുന്നത്തുന്ന റുബ്ബാ ജുനൂനിൻ ഫിദ്ദുനാ കാമിഥിലിക ലൈസ ലഹു ദവാഉൻ ഇല്ലാ നെല്ലിക്ക. അതിനാ വെള്ളം ഇങ്ങനെ തലക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലാതെ വേറൊരു വകുപ്പ് ഇതിനില്ല. തണുപ്പ് എല്ലോ കൊള്ളണം. എന്താവും? ദുആ ചെയ്യും, പിന്നെ മൗലൂദിത്താവും മറിക്കും. സുബ്ഹാനല്ലദീ യത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദാ وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلعة الجمال التي لم يلبسها أحدا فولد بوجه أخجل قمرا وفرقدا ألا هو الذي توسل به آدم. ഈ നിലക്ക് മൗലൂദാടോ അതിൽ ശിർക്കാണ് നല്ല ഈ പറയണത്. ഈ അറബി മൗലൂദ് കേട്ടത് കൊണ്ട് ഒന്നും മനസ്സിലാവണില്ല. ഒരാളെന്താക്കണം, ആ തെർജമയും കൂടിയും പറയണം, എന്നാ ഉഷാറായി. അപ്പൊ എത്ര മൗലൂദാവും? ഒരു അറബി മൗലൂദും ഒരു പരിഭാഷ. അവ ഉഷാറാട്ടെ, എന്നാ അതിനെങ്കിലും നിങ്ങൾ മുന്നോട്ട് വരി, പ്രശ്നം കഴിഞ്ഞല്ലോ. ഞങ്ങൾ അറബിയിലോതാ, നിങ്ങൾ മലയാളത്തിലോതി. ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾ അറബിയിലോതാ, നിങ്ങൾ ഓതോ? കുറ്റാമെന്ന വാഹനമിൽ അറ്റാമില്ല ഞാൻ കേറി തങ്ങളോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. ഇങ്ങനെ നമ്മൾ മുജാഹിദും സുന്നികളൊക്കെ പാടെ ഒരു മജ്‌ലിസ് കൂടിയിട്ട് അറബി മൗലൂദും പിന്നെ മലയാള മൗലൂദൊക്കെ ഓതി പിയ്യാണെങ്കിൽ എന്ത് റാഹത്താണ്. നിങ്ങളെ നേതാവ് പറഞ്ഞ് കേട്ടാൽ മതി. വേറെ റഹ്മാനാ സയ്യിദാ റബ്ബേ, ഞാൻ മൗലൂദിനെ എതിർത്തിട്ടില്ല റബ്ബേ. എൻ്റെ അൽ-ഇർശാദിൽ ഞാൻ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്, കൊല്ലം തോറും മൗലിദ് കഴിക്കണം, മലയാളത്തിലും കൂടി ഓതണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത് കുട്ടികളെ ദുരുപയോഗപ്പെടുത്തിയതിന്, കുട്ടികളെ ദുർവ്യാഖ്യാനം ചെയ്തതിന് ഞാൻ ഉത്തരവാദിയല്ല റബ്ബേ. ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറാബുൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ് ലൗ അഖാലു ലൗ അന്ന ലനാ കറത്തൻ വനതബറഅ മിന്നഹും. മുജാഹിദിന്റെ അനുയായികൾ പറയും, അല്ല നിങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ മൗലൂദ് ഓതാൻ ശിർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓതാതെ തന്നത്. ആഹാ, അൽ-ഇർഷാദ് വായിച്ചിട്ടില്ലേനോ, അൽ-ഇർഷാദ് നോക്കിയിട്ടില്ലേനോ, അതിൽ എഴുതിനല്ലേ മൗലൂദ് ഓതണമെന്ന്. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ആമിനൂ കമാ ആമനന്നാസ്, സ്വഹാബത്ത് അങ്ങനെ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം. ആമിനൂ കമാ ആമനന്നാസ്. അള്ളണ്ട് നിങ്ങൾക്ക് ആർക്കും എങ്ങനെ മനസ്സിലായി? അള്ളണ്ട് എങ്ങനെ മനസ്സിലായത്? അള്ളാഹുവിന്റെ റസൂലിലൂടെയല്ലേ അള്ളാഹിനെ മനസ്സിലാക്കണത്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. അള്ളാഹു പറയുന്ന വഇദാ സഅലക ഇബാദി, നബിയെ തങ്ങളോട് എൻ്റെ അടിമകൾ ചോദിച്ചാൽ, അന്നീ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ, ഫഇന്നീ ഖരീബ്. അള്ളാഹുവിന്റെ റസൂലിന്റെ റൗളയിൽ പോയി നോക്ക്, അവിടത്തെ ചുമരുമ്മൽ എഴുതി കാണുന്നില്ലേ, യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ യഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സി ബിദാഉ ലിഖബറിൻ അൻത സാകിറു ഫീഹിൽ ലഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂൽ നബിയെ, ആ കിതാബിലുണ്ടല്ലോ മോമിനീങ്ങളായ ആളുകൾ തെറ്റുകളോ കുറ്റങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളെ നിറത്തിലേക്ക് അവർ വരുന്നതാണ്. എന്നിട്ടോ വസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് അവർ പൊറുക്കലിനെ തേടുന്നതാണ്. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, മുസ്തഫായ നബിയും അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഈ സംഭവങ്ങൾ അങ്ങ് നടക്കുമ്പോൾ അള്ളാഹുവിനെ അവർ മാപ്പപേക്ഷ സ്വീകരിക്കുന്നവനായിട്ട് അവരുടെ പാശ്ചാത്താപം സ്വീകരിക്കുന്നവനായി എത്തിക്കുമെന്ന് ഖുർആനിലുണ്ടല്ലോ നബിയെ. അതുകൊണ്ട് വഖദ് ജീതുക മുസ്തഗ്ഫിറൻ മിൻ ദംബി, മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി, തങ്ങളെ ഹളറത്തിലേക്ക് ഞാൻ ഇതാ വന്നിരിക്കുന്നു, എനിക്ക് പൊറുക്കലിനെ തേടാൻ അല്ലാഹുവിനോട് അപേക്ഷിക്കണം, തങ്ങളോട് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയാണ് നബിയേ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യസന സമേതം അദ്ദേഹം പറയുന്നു, യാ ഖൈറ മൻ ദുഫിരത് ബിൽ ഖായിഉമു ഫതാബ മിൻ തീബിന്നൽ ഖാഉ വല്ലകമു. യാ ഖൈറ മൻ ദുഫിനത്, ഇതാ ഭൂമി ശിക്കായത്ത്. ഈ അടിസ്ഥാനത്തിൽ ഇവിടെ സുന്നി പറയുന്നു, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫിയ സയ്യിദി ഖൈറൻ നബി. നബിയെ, തങ്ങളോട് ഞങ്ങൾ അന്യായം ബോധിപ്പിക്കുന്നു. എന്ത്? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുസ്ബിഖ വാഹിലനാ ഇൻ ളഅയ സയ്യിദി ഖൈറൻ നബി. തങ്ങളോട് ഞങ്ങൾ അന്യായം ബോധിപ്പിക്കുന്നത് എന്താ? നാളെ ആഖിറത്തിൽ ഞങ്ങൾക്ക് അവിടുത്തെ ശഫാഅത്ത് തരണം നബിയെ. അള്ളാഹുവിന്റെ ആ മഹ്ശറ കോടതിയിൽ ഹാജരാകുകയാണ്. വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസാ. എല്ലാ ശബ്ദങ്ങളും നിശ്ചലമായി, എല്ലാവരും ഭയവിക്വലരാണ്, ബേജാറിലാണ്. അനലഹ അനലഹ അനലഹ, ആ ശഫാഅത്തിന് ഞാൻ അർഹനാണ്, അർഹനാണ്, അർഹനാണ്. ഖാല റസൂലുള്ളാഹി. ആ ശഫാഅത്തിൽ സാധുക്കളായ ഞങ്ങളെ ചേർക്കണം. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുസ്ഫിഖ വഅഹ്ലനാ ഇൻ ളഅയാ സയ്യിദി ഖൈറൻ നബി. ഇതാ ഇവിടുത്തെ സുന്നി പറയുന്നത്. 10 കൊല്ലത്തെ ഖാദിമാണ് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമ. ഞാൻ മഹാനായ റസൂലുള്ളാഹി തങ്ങളോട് അപേക്ഷിച്ചു, തങ്ങളോട് ഞാൻ ചോദിച്ചു എന്ത്? അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമ, നബിയേ ഖിയാമത്ത് നാളിൽ അങ്ങോട്ട് എനിക്ക് ശഫാഅത്ത് ചെയ്യണമെന്ന് ഞാൻ നബിനോട് പറഞ്ഞപ്പോൾ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഗദൻ ഇൻഷാ അല്ലാഹ്. ഖാല റസൂലുള്ളാഹി, നാളെ ആ അനസിന്റെ പിൻഗാമികളായ സുന്നികൾ പറയുന്നു, അശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുസ്ബിഖ വഅഹ്ലനാ ഇൻ യാ സയ്യിദി ഖൈറൻ ഇതിലെന്ത് പാകപ്പിഴവാണ്? പിന്നെ ഹൗലുൽ കൗസർ ചോദിച്ചതാണെങ്കിൽ അതിലും വലിയ കേട്. ഇന്നനാ നർജു ഇലാ കഅസി ഹൗളിക ലിൽ അതാശ് യൗമ നശരി കിതാബിയ സയ്യിദി ഖൈറൻ നബി. സഫായുടെ മുകളിലേക്കാ. ഇന്ന സഫാ വൽ മർവത മിൻ ശായിരില്ലാ ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ. ഖുർആൻ പറയുന്നു, ഇന്ന സഫാ വൽ മർവ.